ഹലോ ഗായ്സ്, അപ്പോൾ സി ഫോർ കപ്പിൾസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ കുറേ നാളായി വിചാരിക്കണ ഒന്ന് മുടി ഒന്ന് സെറ്റാക്കണം എന്നുള്ളത്. അപ്പോൾ കുറേ വളർന്നു, കണ്ടില്ലേ, തലയൊക്കെ കണ്ടില്ലേ? എല്ലാവരും കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട്, ചേട്ടാ ഭ്രാന്തൻ്റെ പോലെ ഉണ്ട് കാണാൻ, ഭ്രാന്തന്മാരുടെ പോലെ ഉണ്ട് കാണാന്നുള്ളത്. അപ്പം ഞാനതൊന്ന് ഒന്ന് എന്താ പറയുക, ഒന്നല്ലെങ്കിൽ ബോട്ടോക്സ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ സ്ട്രൈറ്റ് ചെയ്യണം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം വെച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ ആലപ്പുഴയിൽ കുറേ കട നോക്കി, അപ്പോൾ പറ്റിയൊരു കട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെല്ലാന്ന് അവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പോയിട്ട് ഇതൊക്കെ ഒന്ന് തലയൊക്കെ ഒന്ന് സെറ്റാക്കണം, ഒരു മനുഷ്യക്കോലം വെപ്പിക്കണം എന്നുണ്ട്. ഓണക്കല്ലേ വരാൻ പോണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ ഒന്ന് നമ്മുടെ ചാനൽ വരാൻ പോണത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ ചാനലാണ്, നിങ്ങളെല്ലാവരും ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റേ ചാനൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ ചാനലിലും നമുക്ക് നിങ്ങൾ തരണമെന്നാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ അപ്പൻ്റെ മുടി വെട്ടാനായി. ആ, നീ വേണമെങ്കിൽ പോയി മുടി വെട്ടിക്കട, എന്തിനാടാ എന്നെ കൂട്ടണത് നിങ്ങൾ? ഏ
ഇനിയും എന്റെ തലമുടി പിന്നെയും മൊട്ടയടിക്കാൻ പോകണമെന്നൊക്കെ.
അതോ എന്താ അവൻ കാട്ടണ്, കാല് കടിക്ക്. അങ്ങനെ നമ്മുടെ പൊണ്ടാട്ടി റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്നാ മുടി ഒന്ന് സെറ്റാക്കിയിട്ട് വരാവേ.
താടിയും എന്ത് കോലല്ലേ.
താടിയും പറയിപ്പിക്കാൻ
ഞങ്ങളിതാ മാവേലിക്കരയിലുള്ള വയലറ്റ് എന്ന് പറയുന്ന സലൂണിലേക്ക് പോവാണ്. അപ്പൊ അവിടെ നമ്മൾ ഓൾറെഡി ഒരു വട്ടം പോയി അതിന്റെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ നമ്മൾ നോക്കട്ടെ അവിടുത്തെ അവസ്ഥ എന്താന്ന് പോയി നോക്കി ചെയ്യണേ ചെയ്യാല്ലേ.
എന്തായാലും ചെയ്യണം. അങ്ങനെ ഈ പ്രാന്തൻ ലുക്കിൽ പോവാൻ തുടങ്ങിയിട്ട് ഇപ്പോ
അയ്യോ, ആൾക്കാര് വീഡിയോയിൽ വന്ന് കമന്റ് ഇടുന്നൊന്ന് കാണണം. എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാവോ? ചേട്ടാ തട താടി മുടിയൊക്കെ വെട്ടി ഒന്ന് വൃത്തിയായിട്ട് നടന്നുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്. അതിന്റെ പേരിൽ ഞങ്ങൾ ഇപ്പോൾ വൃത്തിയാവാൻ പോവാണ്.
വൃത്തിയാവോ അതോ ഇനി വൃത്തികേടാവോ എന്നുള്ളത് ചെയ്ത് നോക്കാം.
തമ്പുരാനെ അറിയത്തുള്ളൂ.
സാധാരണ സ്ട്രൈറ്റിങ്ങും പിന്നെ ബോട്ടോക്സ്, ഇതിലേതെങ്കിലും ബോട്ടോക്സ് ചെയ്യാല്ലേ, അതാകുമ്പോ ഒന്നും കൂടെ നല്ല കെയർ.
ബോട്ടോക്സ് ചെയ്യാന്നാ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോ എന്ന് വെച്ചാ കെയറും കിട്ടും, അതിന്റെ കൂടെ തന്നെ നമ്മൾ വളർന്നു വരുന്ന മുടിയും കൂടി ആ ലെവലിൽ തന്നെ വളർന്നു വരത്തുള്ളെന്ന് അവരന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ കാണാറില്ലേ നമ്മൾ സ്ട്രൈറ്റ് ചെയ്തിട്ട് പിന്നെ വരുന്ന മുടി പിന്നെയും ചുരുണ്ട് വരുന്നത്, അത് ഉണ്ടാവില്ല എന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ബോട്ടോക്സ് മതിയെന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ പോയെന്ന് നൈസായിട്ട് നോക്കട്ടെ. ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി രണ്ട് മൂന്ന് മണിക്കൂർ ഈ ചെറുക്കനെ ഒറ്റയ്ക്ക് മേയ്ക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴേ.
അപ്പൊ ഗൈസ് ശരി.
അങ്ങനെ ഗായ്സ്, നമ്മളങ്ങനെ വയലറ്റ് എന്ന മാവേലിക്കരയിലുള്ള ഒരു സലൂണിലേക്കാണ് പോയത്. അങ്ങനെ നമ്മൾ അകത്ത് കയറിയത് സിറ്റിംഗ് ഒക്കെ ഇട്ട് ഇരിക്കട്ടാ. ആള് കുറച്ച് എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളൊക്കെ പ്ലാനിങ് ചെയ്യാറുണ്ട്. ആ ഒന്നും പറയണ്ട, നല്ല വിറ്റാണ് ഇനി അങ്ങോട്ട്.
അപ്പൊ ഗൈസ് നമ്മൾ ബോട്ടോക്സ്
അപ്പം നമ്മൾ ബൊട്ടക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കടയിലെത്തി. ഇവൻ്റെ തലയ്ക്കും ചെറിയൊരു ബോട്ടോക്സ്.
എന്തോ ചെയ്യാനാത്ത.
മുടി മുടി അതിന് തപ്പിയെടുക്കേണ്ടി വരുന്ന തോന്നുന്നു കണ്ടിട്ട്.
നമ്മുടെ പിത്തുവിൻ്റെ മുടിയൊക്കെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ എയറില എയറിലാണ് രാവിലെ ആ കയ്യൊക്കെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമൊന്നും. എന്നിട്ട്
അങ്ങനെ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ ആശാൻ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇരുത്തി. കണ്ടില്ലേ, ഷാമ്പു ഇടാനാ തോന്നുന്നുണ്ട്. കുറച്ച് കയറി കിടക്കട്ടെ. അങ്ങനെ കിടന്ന് കുറേ ഷാമ്പൊക്കെ ഇട്ട് മൂപ്പര് തല നന്നായിട്ടൊക്കെ മസാജൊക്കെ ചെയ്ത് തന്നിട്ടോ. നല്ല സംഭവം, നല്ല ഉഷാറായിരുന്നു. അങ്ങനെ ഷാമ്പു ഒക്കെ ഇട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒരു എന്താ പറയുക, ഒരു തല ഒന്ന് സെറ്റാവാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്.
ഗായ്സ്, അപ്പോൾ ഈ തലയിൽ ഷാമ്പു ഇട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇനി എത്ര ടൈം എടുക്കുന്ന മോൻ എന്താ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല. ഒരു മണിക്കൂർ എന്തോ, ഒരു മണിക്കൂർ തന്നെ തോന്നുന്നുണ്ട് പറഞ്ഞത്. ഇങ്ങനെ വെച്ചിരിക്കണം തോന്നുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടത് ചെയ്യും, എന്താവെന്ന് അറിയില്ല, നോക്കി നോക്കാം.
രാഹുലിനെ പറ്റിച്ച് ഞാൻ പറഞ്ഞു ഒരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞ് രാഹുൽ ഞെട്ടി.
നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. ഇപ്പൊ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞ അഞ്ച് മിനിറ്റ് ഉള്ളൂ. ഓക്കെ, അഞ്ച് മിനിറ്റ് വെയിറ്റ്.
അപ്പൊ അവിടെ കിടന്നു അഞ്ച് മിനിറ്റ് അല്ലേ.
അപ്പോൾ എങ്ങനെ ഇരിക്കാം.
അങ്ങനെ നീണ്ട അഞ്ച് മിനിറ്റിന് ശേഷം ഞങ്ങൾ വീണ്ടും തല കഴുകാനുള്ള കർമ്മത്തിലേക്ക് കടന്നു. അങ്ങനെ തലയൊക്കെ കഴുകി പിന്നെ എന്നെ കൊണ്ടിട്ട് ഇനി പരിപാടി തുടങ്ങാനുള്ള സെറ്റപ്പാണ് ഗൈസ്. കണ്ടില്ലേ, തലയൊക്കെ കണ്ടില്ലേ, മുടിയൊക്കെ ഏകദേശം പോവാറായിട്ടാ, വയസ്സായി. അങ്ങനെ കണ്ടില്ലേ, കിളിക്കൂട് പോലെ പോലെ എന്തൊക്കെയേ മൂപ്പരൊന്ന് ഇതാക്കി. അവസാനം എൻ്റെ തലയുടെ ശരിക്കുള്ള കോലം കണ്ടപ്പോൾ മൂപ്പരെന്നെ അന്തം വിട്ട്, ഇത് എന്ത് മുടിയാടെ ചങ്ങായി എന്നുള്ള രീതിയിലൊക്കെ ഹിന്ദിയിൽ എന്തൊക്കെയേ പറയുന്നുണ്ടായിരുന്നു, ഒന്നും മനസ്സിലായില്ല.
അല്ല
അങ്ങനെ ലാസ്റ്റ് സെറ്റാക്കാൻ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ പിടിച്ച് സെറ്റാക്കാൻ തുടങ്ങിട്ടോ. ആദ്യം ക്ലിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ബോട്ടോക്സിൻ്റെ ക്രീമാണ് ആദ്യം അവർ യൂസ് ചെയ്തത്. നല്ല പ്രീമിയം ക്രീമാണ് അവിടെ ഉപയോഗിക്കുന്നതെല്ലാം, പ്രീമിയം ക്രീമുകളും കാര്യങ്ങളൊക്കെയാണ് അവർ യൂസ് ചെയ്യുക. പിന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ കുറച്ചിങ്ങനെ തേക്കും. എല്ലാ മുടി ഇങ്ങനെ തേക്കണം, കാരണം നീണ്ട ഒരു മണിക്കൂർ മൂപ്പര് മുടി ക്രീം തേക്കാൻ തന്നെ എടുത്തുക്കണു. കാരണം അത്ര മുടി ഉണ്ടായിരുന്നു എൻ്റെ തലയിൽ. ആളെന്നെ അന്തം വിട്ടിട്ടുണ്ടാവും, ഈ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് ചെയ്യണെന്നുള്ള രീതിയിലൊക്കെയാണ് മൂപ്പര് നോക്കിയത്.
ശ്ശേ, കണ്ണ് വെക്കാതെ രാഹുൽ
ആ കണ്ണ് വയ്ക്കണില്ല. അങ്ങനെ ഇതേ കണ്ടില്ലേ, ഓരോ ഭാഗങ്ങളും ഓരോ ലെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ക്രീമൊക്കെ ഇട്ട് സെറ്റാക്കി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറാണ് നമ്മളെ ഗ്യാപ്പ് വന്നത്. ആ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇതേ ഞാൻ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ വന്നിരുന്ന് അങ്ങനെ ആ ക്രീമൊക്കെ പിന്നെ അവർ സ്ട്രെയിറ്റ് ചെയ്ത് സെറ്റാക്കാൻ തുടങ്ങും കേട്ടോ. അവർ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ ഓരോ ലെയർ ഓരോ ലെയർ ഇങ്ങനെ അത് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യും. അതിൻ്റെതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ കണ്ടില്ലേ, അതായത് ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ വെച്ച് ചെയ്ത് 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 ഇങ്ങനെ ഇതാക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ മൂപ്പരിങ്ങനെ ചോദിക്കാറുണ്ട്, എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചു. അല്ലേ ഇപ്പം ശരിക്കും ഈ ഒരു സൈഡ് കാണുമ്പോഴേക്ക് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചളിപ്പായിരുന്നു കേട്ടോ. രണ്ട് സൈഡും കണ്ടപ്പോൾ മറ്റേ ഏതാ സിനിമ അല്ല, ഹാപ്പി ഹസ്ബൻഡിലെ സലീം കുമാറിൻ്റെ ആ ഒരു കട്ടുണ്ടല്ലോ, അതാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്.
ഇങ്ങനെ ഓരോ പുകയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ഫേസ് കാണുമ്പോൾ എനിക്ക് തന്നെ പേടിയായിരുന്നു. ഇനി ആളവിടെ തീ കൂട്ടി കത്തിക്കുകയാണെന്നൊക്കെ വരെ ഞാൻ വിചാരിച്ചിട്ടോ. എൻ്റെ സ്ട്രൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സോണിക്ക് പിന്നെ ഒരു ആഗ്രഹം, അവൾക്ക് ഇങ്ങനെ ഒന്ന് ഫേഷ്യൽ ചെയ്യണം, ഒന്ന് മുടി കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഓരോരോ ആഗ്രഹങ്ങളായിട്ട് അവൾ മെല്ലെ അവിടെ നിന്ന് എസ്കേപ്പ് അടിച്ചു. അങ്ങനെ ഇത് രണ്ട് സെക്ഷനാണ് അവർക്ക്, ഒന്ന് ലേഡീസിനും ജെൻസിനൊക്കെ കൂടിയിട്ടുള്ള രണ്ട് സെക്ഷനാണ്. അങ്ങനെ ഗൈസ് അതെല്ലാം കഴിഞ്ഞതേ കണ്ടില്ലേ, ഇപ്പോൾ മുടി ഷാമ്പു ഇട്ട് കണ്ടീഷണറൊക്കെ ഇട്ടിട്ട് കഴുകി സെറ്റാക്കി അവരങ്ങോട്ട് തരികയാണ്. നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്ത് നല്ലൊരു ഉഷാറായിരുന്നു. അത് അവരെ എന്താ പറയുക, ഒരു സർവീസ് അടിപൊളിയാണ്, നല്ലൊരു ഒരു സ്റ്റാൻഡേർഡുള്ള സർവീസാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ നമുക്ക് അവർ ഷെയ്ക്കൊക്കെ തന്നു കേട്ടോ, അത് നല്ല രസമുണ്ടായിരുന്നേ. ഇതിൻ്റെ ഇടയിൽ അവർക്ക് നമുക്ക് ഷെയ്ക്ക്, ഷാജാ ഷെയ്ക്ക് ആയിരുന്നല്ലേടി, അത് നല്ലൊരു ടേസ്റ്റുള്ള ഷെയ്ക്ക്, അതൊക്കെ നമുക്ക് അവരവിടെ അലോ അലോ ചെയ്യുന്ന സംഭവം തോന്നുന്നുണ്ട്. അത് ഈ ബോട്ടോക്സ് കുറച്ച് പ്രീമിയം സംഭവങ്ങൾ ചെയ്യുമ്പോൾ അവർ തരുന്നതാ തോന്നുന്നുണ്ട്. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഉണക്കി സെറ്റാക്കി. എൻ്റെ മനസ്സിൽ ഞാൻ ജോൺ വിക്കിലെ ജോനാഥനെ പോലെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ സോണിയുടെ മനസ്സിൽ ഹാപ്പി ഹസ്ബൻഡിലെ സലീം കുമാറിൻ്റെ അതേ ഒരു ഇതായിരുന്നു അവളുടെ മനസ്സിൽ.
യെസ്, അങ്ങനെ ഫൈനലി മുടി നമ്മൾ ബോട്ടോക്സ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഒരു ഫൈനൽ ലുക്ക്. ഇങ്ങനെയുണ്ട്. എന്താണ് എന്താവാന്നൊരു എന്തോ ഉണ്ട് കേട്ടോ. അതെന്തോ മനഃപൂർവ്വം കളിയാക്കി ചിരിക്കണ പോലെ ഒരു ഫീല്. ഈ ഡി പോലടി പോലടി മരമാക്രി. എന്താണ് എന്താണ് എന്താ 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 എനിക്കൊരു പ്രശ്നം?
ആ അങ്ങനെ കളിയാക്കളുടെയും കുത്തുവാക്കുകളുടെയും വാക്കുകൾ കേട്ട് ഞാൻ വീണ്ടും തളരാതെ മുന്നോട്ട് തന്നെ തീരുമാനിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സോണി ചേച്ചിയുടെ കട്ടിങ്ങിലേക്കാട്ടോ പോയത്. കണ്ടില്ലേ, ആഹാ ആഹാ, അവൾക്ക് എങ്ങനെ വെട്ടണം ഏതൊക്കെ രീതിയിൽ വെട്ടണം അവൾക്ക് തന്നെ അറിയില്ല. അവൾ എന്നോട് ചോദിക്കുമായിരുന്നു, ഇത് കറക്റ്റാണ് ഏട്ടാ, അത് കറക്റ്റാണ് ഏട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം സെറ്റായി മുടിയൊക്കെ വെട്ടി നല്ല ഉഷാറായിട്ടൊക്കെ അതേ ആളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഏയ് ഏയ് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു അവൾക്ക്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓരോരുത്തരെ കണ്ടില്ലേ മുടിയുമ്മ പിടിച്ച് കാട്ടണൊക്കെ. ഹോ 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 ഹോ
ഇവിടെ അതിലും കഷ്ടം, അപ്പുറത്ത് കാണണം.
പോടി, കളിയാക്കല്ലടി ഇപ്പൊ പുല്ലേ ചെറ്റേ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ഞാൻ ജോൺ വിക്കാന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടൂട് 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 ടൂട്.
ഇതിപ്പോ ജോൺ വിക്കല്ലേ, ഇതിപ്പോ ഹാപ്പി ഹസ്ബൻഡിലെ സലീംകുമാറായി ഇപ്പൊ.
ഗൈസ്, എനിക്ക് വയ്യ. പെമ്പിള്ളേർക്കുണ്ടാവും ഇത്രയും നല്ല മുടി. പുതിയ ലുക്കിലേക്ക് രാഹുൽ മാറിയിരിക്കുകയാണ് ഗൈസ്. പുതിയ ലുക്ക് ഇപ്പോഴാ കറക്റ്റായത്.
കേടോ ഇതൊരുമാതിരി കുറച്ച് ദിവസം ആവും ഇത് റെഡി ആവാനേ.
അത് ശരിയാവും, അത് ശരിയാവുമെന്ന് പറഞ്ഞവര് പറഞ്ഞവര്
ഇത് ആ ശരിയാവും. ഇത് ഇപ്പൊ ചെയ്ത് വന്നപ്പോഴുള്ള കറക്റ്റ് ലുക്കല്ലേ ഇത്. പക്ഷെ എന്നാലും ഇത് കറക്റ്റ്
എനിക്ക് ഏതൊക്കെ വില്ലന്മാരെയൊക്കെ ഓർമ്മ വരുന്നു നിന്നെ കാണുമ്പോ.
എനിക്കത് കറക്റ്റ് സലീംകുമാറിന് ഓർമ്മ വരുന്നുണ്ട് ഇങ്ങനെ കണ്ടിട്ട്.
അല്ല, എനിക്ക് ഏതോ വില്ലന്മാരെയൊക്കെ ഓർമ്മ വരുന്നു. മറ്റേ അയന്നകത്തെ അയന്നകത്ത് അവനില്ലേ, ഓ അതുപോലൊക്കെ തോന്നുക.
ആ എന്നെ നെട്ടിൽ വെച്ചിരിക്കുക ദാസ്, നെട്ടിൽ വെച്ച.
ആ താടിയൊക്കെ വെച്ചിട്ട്
ഇനിയിപ്പോ ഹെയർ ബാൻഡ് ഇല്ലാണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല.
ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ചിട്ട് ഇറങ്ങും. എന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ ആക്കി. ഉം, പക്ഷേ ലെങ്ത് ബാക്ക് സൈഡിൽ ലെങ്ത് ഉണ്ട്. പക്ഷെ അത് മൊത്തത്തില് കിളിച്ചിറങ്ങിയാലേ മൊത്തം പിടിച്ച് കെട്ടാൻ പറ്റത്തുള്ളൂ.
യെസ്.
അല്ലേ ഭയങ്കര വൃത്തികേടാ. ഇപ്പൊ ഇപ്പോഴാ ശരിക്കും വൃത്തികേടായിരുന്നു. നേരത്തെ എല്ലാം കൂടി പിടിച്ച് കെട്ടായിരുന്നു.
എന്തേ?
ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നിന്നുള്ള മുടിയും എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുക. അത് കാരണം പിടിച്ച് കെട്ടുമ്പോൾ മറ്റേതെല്ലാം ഇങ്ങനെ വെളിയിൽ കിടക്കും.
ആ
ഇപ്പോഴാണ് ശരിക്കും പണി കിട്ടിയത്.
യെസ്
സമാധാനമായി.
ഗൈസ്, അപ്പൊ എന്നാ ശരി. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അവരെ ബൈ.